മണിമുത്തിന്റെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാവിലെ തന്നെ മണിക്കുട്ടി നീരജയോടായിട്ട് ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് ചെല്ലുന്നുണ്ട്. മണിക്കുട്ടി ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും നീരജയാണെങ്കിൽ മണിക്കുട്ടിയെ മെയിൻ ചെയ്യാതെ എല്ലാത്തിനും ഒന്ന് മൂളുക മാത്രമേ ചെയ്യുന്നുള്ളൂ. മണിക്കുട്ടിക്കത് കാണുമ്പോൾ ശരിക്കും വിഷമാവുന്നുണ്ട്. നീരജാൻറ്റിക്ക് ഇതെന്ത് പറ്റിയെന്ന് ആലോചിക്കുന്നുണ്ട് മണിക്കുട്ടി. അതേസമയം നീരജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാൻ കരുതിയതുപോലുള്ള ഒരു സ്വഭാവമല്ല ഇവൾക്ക്, ഒരുപാട് സ്നേഹിച്ചു പോയി ഇവളെ, അതുകൊണ്ടാണ് ഞാൻ കൂടുതലൊന്നും പറയാത്തതെന്നൊക്കെ മനസ്സിൽ വിചാരിച്ച് മണിക്കുട്ടിയെ ദേഷ്യത്തോടെ തുറിച്ചു നോക്കുന്നുണ്ട്. അങ്ങനെ മണിക്കുട്ടിയോടൊന്നും സംസാരിക്കാതെ കാപ്പിയൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട് നീരജ. ഇതേ സമയം മുത്ത് വന്നിട്ട്, നീരജാൻ്റെ എന്തിനാ ഇവൾക്ക് കാപ്പിയൊക്കെ എടുത്തു കൊടുക്കുന്നത്? അവൾക്ക് കാപ്പിയും ചോറും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാൻ അവളുടെ ഉമയമ്മ ഉണ്ടല്ലോ, അവരുണ്ടാക്കി കൊടുക്കട്ടെ. എൻ്റെ ടീച്ചർ എന്നോട് പറഞ്ഞിട്ടുണ്ട് പാമ്പിന് പാല് കൊടുക്കരുതെന്ന്. നമ്മൾ എത്ര സ്നേഹിച്ചാലും അത് അവസരം കിട്ടുമ്പോൾ തിരിച്ചു കടിക്കുമെന്ന്. ആ ടൈപ്പ് തന്നെയാണിവള്. മണിക്കുട്ടിക്കാണെങ്കിൽ ഇതെല്ലാം കേട്ട് വളരെയധികം സങ്കടമാവുന്നുണ്ട്. നീരജയാണെങ്കിൽ ഞാൻ എല്ലാവർക്കും കാപ്പി കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് അവിടുന്ന് പോകുന്നുണ്ട്. മണിക്കുട്ടിയാണെങ്കിൽ നീരജ കൊടുത്ത കാപ്പി എടുത്ത് കുടിക്കാൻ തുടങ്ങുന്നതും മുത്ത് ആ കാപ്പി മുഴുവൻ തട്ടിക്കളയുകയാണ്. ഇതൊക്കെ നീ തന്നെ മര്യാദക്ക് തുടച്ച് വൃത്തിയാക്ക്, എന്നിട്ട് കാപ്പിക്ക് പകരം നീ ടാപ്പിൽ നിന്ന് വെള്ളം എടുത്ത് കുടിച്ചോ, പച്ചവെള്ളം കാപ്പിയാണ് സങ്കല്പിച്ച് കുടിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മുത്ത് തൻ്റെ കാപ്പിയുമായിട്ട് അഹങ്കാരത്തോടെ അവിടെ നിന്നും പോകുന്നുണ്ട്. ശേഷം തൻ്റെ കാപ്പി ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുന്ന മുത്തിൻ്റെ അടുത്ത് മണിക്കുട്ടി വീണ്ടും ചെല്ലുന്നുണ്ട്. എന്നിട്ട് മുത്തിനോടായിട്ട് പറയുന്നുണ്ട്, എത്ര പറഞ്ഞാലും മുത്തിന് എന്താ മുത്തേ മനസ്സിലാവാത്തത്? കഴിക്കുന്ന ആഹാരം നിന്ദിച്ചുകൂടാ, ദോഷമാണത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നതും മുത്തിന് അത് കേട്ട് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, വീട്ടുജോലിക്കാരിയായ നീ എന്നെ കൂടുതൽ പഠിപ്പിക്കാനൊന്നും വരണ്ട. എൻ്റെ വീട്ടുപേരെന്താണെന്ന് നിനക്കറിയാമല്ലോ, പാലക്കൽ. പക്ഷേ നിന്റെ വീട്ടുപേരെന്താ? ആ ആർക്കറിയാം. അങ്ങനെയുള്ള നീ എനിക്ക് ക്ലാസ് എടുക്കാനൊന്നും വരണ്ട. നീ സ്റ്റീൽ ഗ്ലാസ്സിൽ കാപ്പി കുടിച്ചുകൊണ്ട് നടന്നപ്പോൾ ഞാൻ ദേ നല്ല അന്തസ്സുള്ള കപ്പിലാ കാപ്പി കുടിക്കുന്നത്. ഞാൻ ചിലപ്പോൾ ഡാൻസ് കളിച്ചുകൊണ്ട് കാപ്പി കുടിക്കും, ചിലപ്പോൾ ഓടിക്കൊണ്ടും കുടിക്കും, ചിലപ്പോൾ ഇത് തട്ടിമറിച്ച് കളഞ്ഞെന്നിരിക്കും. നീ എന്ത് ചെയ്യടിയും ചോദിക്കുമ്പോൾ മുത്തിന് ചിലപ്പോൾ ഇതൊക്കെ നിസ്സാരമായിട്ട് തോന്നും. നമ്മളെ പ്രായത്തിലുള്ള ചില കുട്ടികൾ ഒരു കവിൾ കാപ്പിയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച് ജീവിക്കുന്നവരൊക്കെയുണ്ട്. എന്നാൽ ഇതൊക്കെ കേട്ടിട്ട് മുത്തിന് മുത്ത് തിരിച്ച് പറയുന്നുണ്ട്, അത് അവരുടെ വിധി, നാളെ ചിലപ്പോൾ നിനക്കും ആ ഗതി തന്നെയായിരിക്കും, അതോർത്തുകൊണ്ട് വേണം നീ സംസാരിക്കേണ്ടത്. അപ്പം മണിക്കുട്ടി പറയും, നാളെ ആർക്ക് എന്ത് സംഭവിക്കുമെന്ന് ഒരാൾക്കും മുൻകൂട്ടി പറയാൻ പറ്റില്ല. അപ്പം മുത്ത് പറയും, എനിക്ക് പറയാൻ പറ്റും. നാളെ ഈ പാലക്കൽ വീട്ടിലെ മുത്തശ്ശിയുടെയും അമ്മയുടെയും പൊന്നുമോളായിട്ട് ഞാൻ ഇവിടെ ജീവിക്കും. അപ്പം ഇത് കേൾക്കുന്ന മണിക്കുട്ടി മുത്തശ്ശിയും അമ്മയും മാത്രം മതിയോ മുത്തിന്, അച്ഛൻ വേണ്ടേന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ നിന്നെ മതിയല്ലോ എന്ന് പറയും. മണിക്കുട്ടി കൃഷ്ണയുടെ സ്നേഹത്തെ പറ്റിയൊക്കെ മുത്തിന് പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിലും മുത്ത് അതൊന്നും വിശ്വസിക്കുന്നില്ല. മണിക്കുട്ടിയുടെ വാക്കുകളെല്ലാം പുച്ഛിക്കുകയാണ് മുത്ത്. അവസാനം മണിക്കുട്ടി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇത്രയൊക്കെ നിന്റെയും അപമാനമുണ്ടായിട്ടും അച്ഛനെന്താ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാത്തതെന്നറിയോ? മുത്തിനെ സ്നേഹിക്കുന്നത് കൊണ്ടാ, മുത്ത് ഈ വീട്ടിലുള്ളത് കൊണ്ട്. മുത്തശ്ശിയുടെയും ഭരത്മാമന്റെയും ഉപദേശം കേട്ട് മുത്തിന്റെ ഭാവി കുഴപ്പത്തിലാകും എന്ന് ടെൻഷനുള്ളത് കൊണ്ടാണ് അച്ഛൻ വീട് വിട്ടു പോവാത്തതെന്നൊക്കെ മണിക്കുട്ടി പറയുമ്പോൾ, എടി രാവിലെ വെറും വയറ്റിൽ നീ ഇങ്ങനെ വെറുതെ ഇല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കല്ലേ. അച്ഛന് എന്നോട് സ്നേഹമുണ്ടായിരുന്നെങ്കിൽ നിന്നെ ഒഴിവാക്കുമായിരുന്നു. എന്നോട് അച്ഛൻ എത്ര ദിവസം വേണമെങ്കിലും മിണ്ടാതിരിക്കും.
പക്ഷേ നിന്നോട് ഒരു മണിക്കൂർ പോലും അച്ഛൻ മിണ്ടാതിരിക്കാൻ പറ്റില്ല. എത്ര ദിവസം വേണമെങ്കിലും അമ്മയെ കാണാതിരിക്കാൻ അച്ഛന് പറ്റും. പക്ഷേ ഒരു ദിവസം ആ ഉമാൻറ്റിയെ കണ്ടില്ലെങ്കിൽ അച്ഛൻ്റെ ഹൃദയം തകർന്നു പോകുമെന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്ത്. അപ്പൊ മണിക്കുട്ടി വീണ്ടും ഉപദേശിക്കുന്നുണ്ട് മുത്തിനെ. മുത്തേ, മുത്ത് അച്ഛനെ ഒന്ന് സ്നേഹിച്ചു നോക്ക്, നല്ല വാക്കൊന്ന് പറഞ്ഞു നോക്ക്, അപ്പോൾ അറിയാം സ്നേഹമുണ്ടോ ഇല്ലയോ എന്ന്. അങ്ങനെ ടെസ്റ്റ് നടത്തി അച്ഛൻ്റെ സ്നേഹം അളക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. സംസാരിച്ചു കഴിഞ്ഞെങ്കിൽ നീ പോടി എന്ന് പറഞ്ഞ് മണിക്കുട്ടിയെ ആട്ടി വിടുകയാണ് മുത്ത്. മണിക്കുട്ടി വിഷമത്തോടെ പോവാൻ തുടങ്ങുന്നതും മുത്ത് ഞാൻ കുടിച്ച ഈ കാപ്പിക്കപ്പ് കൂടെ മണിക്കുട്ടി കൊടുത്തിട്ട് കഴുകി വെക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ വിടുന്നത്. അതിനുശേഷം കാണിക്കുന്നത് നീരജിയാണെങ്കിലും കാവ്യയെ ഉപദേശിക്കുന്നുണ്ട്. ചേച്ചി ഇങ്ങനെ ഉറങ്ങാതെയും സമയത്തിന് ആഹാരം കഴിക്കാതെയും ഒക്കെ എന്തിനാ ഇങ്ങനെ വെറുതെ ആരോഗ്യം നശിപ്പിക്കുന്നത്? ഇനിയിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. കൃഷ്ണനുമായി കൃഷ്ണേട്ടനുമായി പ്രശ്നങ്ങളൊക്കെ സംസാരിച്ച് ഒരു തീരുമാനത്തിലെത്തിയാൽ പോരെ. ഇന്നലെ അങ്ങനെയൊരു ധാരണയിൽ സ്വയം എത്തിയെന്നാണ് എനിക്ക് തോന്നിയത്. ഇതിപ്പോ ചേച്ചിക്കും സമാധാനമില്ല, കൃഷ്ണേട്ടനും സമാധാനമില്ല. അപ്പൊ ഉടനെ തന്നെ കാവ്യ ചോദിക്കുന്നുണ്ട്, ആര് പറഞ്ഞു അയാൾക്ക് സമാധാനമില്ലെന്ന്? അയാൾക്ക് സമാധാനത്തിനൊന്നും ഒരു കുറവുമില്ല. എന്നാൽ നീരജ് ചോദിക്കുന്നുണ്ട്, കണ്ണ് കാണാത്ത ഒരു മനുഷ്യന് എന്ത് സമാധാനവും സുഖവുമാണ് ചേച്ചി ഉള്ളതെന്ന് ചോദിക്കുമ്പോൾ അത് നീരജക്ക് അറിയാഞ്ഞിട്ടാ. ഇന്നലെ രാത്രിയിലാണ് ഞാൻ എല്ലാം നേരിട്ട് കണ്ടത്. ദൈവമാണ് എനിക്ക് എല്ലാം കാണിച്ചു തന്നത്. എന്താ ചേച്ചി കണ്ടത് നീരജ് ചോദിക്കുമ്പോൾ അതെ, അത് പറയാൻ പോലും എനിക്ക് ലജ്ജയുണ്ട്, പക്ഷേ നീരജ അറിയണം. അങ്ങനെയും പറഞ്ഞിട്ട് ഇന്നലെ നടന്ന കാവ്യ കണ്ട ആ കാര്യങ്ങൾ മുഴുവൻ നീരജക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ കാവ്യ. അപ്പൊ ഇതൊക്കെ കേട്ട് നീരജക്കാണെങ്കിലും നീരജയാണെങ്കിലും ചോദിച്ചു പോകുന്നുണ്ട്, സത്യമാണോ ചേച്ചി? കേട്ടിട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ ഇനി നീ പറ, ഞാൻ കൃഷ്ണയെ സ്നേഹിക്കണോ? മുത്തിന്റെ അച്ഛനായതുകൊണ്ട് അയാളോടൊപ്പം ജീവിക്കണോ എന്നിങ്ങനെ കാവ്യ ചോദിക്കുന്നത് കേട്ട് ഇല്ല ചേച്ചി, ഇനി ഞാൻ അങ്ങനെ പറയില്ല. ആത്മാഭിമാനമുള്ള ഒരു സ്ത്രീക്കും അങ്ങനെ ജീവിക്കാൻ പറ്റില്ല. എന്നാലും ഇത്രയും മോശം സ്വഭാവക്കാരിയായിരുന്ന ഉമാൻ ചോദിക്കുമ്പോൾ അവളെ മാത്രം പറയുന്നത് എന്തിനാ? എവിടുന്നോ വന്നവളാണ് അവള്. വീണ്ടും വിചാരത്തോടെ പെരുമാറേണ്ടത് അയാളല്ലേ? നീരജ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മണിക്കുട്ടി റൂമിലുണ്ടായിരുന്നില്ലേന്ന്. അവൾ ഉറങ്ങുമല്ലോ, അല്ലെങ്കിൽ അവർ ഉറക്കുമല്ലോ. ഇനി ഉറങ്ങിയില്ലെങ്കിലും ഇത്തരക്കാർക്ക് അതൊന്നും ഒരു പ്രശ്നമേ അല്ല. ബോധവും സംസ്കാരവും ഒന്നുമില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കാവ്യ. അപ്പൊ നീരജ പറയുന്നുണ്ട്, ഇങ്ങനെ പോയാൽ ഇവിടെ മറ്റൊരു തൊട്ടിൽ കെട്ടേണ്ടി വരുമോ? എന്തായാലും കഷ്ടം തന്നെയാ. ഇനി കാവ്യേച്ചി ഉചിതമായ ഒരു തീരുമാനം എടുക്കണം. ഞാനൊരു അഭിപ്രായവും പറയുന്നില്ല എന്നും പറഞ്ഞ് നീരജ അവിടെ നിന്നും പോവാണ്. അതിനുശേഷം നീരജ പോയിട്ട് ജയമോഹിനിയെയും ഭരത്തിനെയും കുറ്റപ്പെടുത്തുന്നുണ്ട്. ശക്തമായി പ്രതികരിക്കേണ്ട കാര്യങ്ങളാണ് ഇവിടെ സംഭവിക്കുന്നത്. എന്നിട്ടും നിങ്ങൾ രണ്ടുപേരും മിണ്ടാതിരിക്കുന്നത് എന്തിനാണെന്നാണെന്നൊക്കെ ചോദിക്കുമ്പോൾ ഭരത് തിരിച്ചു ചോദിക്കുന്നുണ്ട്, അല്ല, എല്ലാ കാര്യത്തിലും കൃഷ്ണയെ ന്യായീകരിക്കുന്ന ആളായിരുന്നല്ലോ നീ, ഇപ്പൊ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ നീരജ പറയും, കൃഷ്ണേട്ടനെയല്ല, ആ മനുഷ്യൻ ചെയ്ത ശരികളെയാണ് ഞാൻ ന്യായീകരിക്കാറ്. ശരിയെന്ന് തോന്നിയാൽ അത് പറയും. പക്ഷെ ഇപ്പൊ കൃഷ്ണേട്ടൻ ചെയ്യുന്നത് തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് കാവ്യേച്ചിക്ക് പൂർണ്ണമായിട്ട് സപ്പോർട്ട് കൊടുക്കണം. ഇതെല്ലാം ചേച്ചിയുടെ ഭാവിയെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. ഉചിതമായ തീരുമാനം എടുക്കണമെന്നാ എനിക്ക് പറയാനുള്ളതെന്നും പറഞ്ഞ് നീരജ അവിടെ നിന്നും പോവാണ്.
നീരജ അവിടുന്ന് പോയതിനു ശേഷം ജയമോഹിനി പറയുന്നുണ്ട്, നീരജ പറഞ്ഞതിലും കാര്യമുണ്ട്. പിന്നീട് ഭരത്തിനെ കൊണ്ട് ഒരു വക്കീലിനെ വിളിപ്പിക്കുകയാണ് ജയമോഹിനി. വക്കീലിനെ വിളിച്ച് മകളുടെ മകളുടെ ദാമ്പത്യത്തെപ്പറ്റി ഞാൻ മുമ്പേ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് പിന്നെയും വഷളായി വക്കീലെ, അവൻ്റെ ദുർനടപ്പ് സഹിക്കാൻ പറ്റാതെയായി എന്നൊക്കെ പറയുന്നതും മകളുടെ നിലപാട് എന്താണെന്ന് വക്കീൽ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആഹാ, ആ തലവേദന ഒഴിവായി പോണെന്ന് തന്നെയാണ് കാവ്യയുടെയും ആഗ്രഹം. ശേഷം കൃഷ്ണ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളെല്ലാം പൊടിപ്പും തുങ്ങലും ചേർത്തി വക്കീലിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതെല്ലാം പറഞ്ഞു കൊടുത്തതിന് ശേഷം വക്കീലിനോട് ചോദിക്കുന്നുണ്ട്, ഇനി ഈ ബന്ധം തുടരണോന്ന്. അപ്പോൾ വക്കീല് പറയുന്നുണ്ട്, ഡിവോഴ്സിന് മൂവ് ചെയ്യാൻ വൈകിപ്പോയി എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ജയമോഹിനി പറയും, ഇതിലൊരു കീറാമുട്ടിയുണ്ട് വക്കീലെ. കാവ്യയുടെ വിൽപത്രം, അതിൽ പ്രകാരം ഈ ബന്ധം ഈ ബന്ധം ഒഴിവായാൽ സ്വത്ത് അനാഥാലയത്തിലേക്ക് പോകുമത്രേ. അതിൻ്റെ വകുപ്പ് എന്താണെന്നും ഞങ്ങൾക്കറിയില്ല. വക്കീൽ അത് കേട്ട് പറയുന്നുണ്ട്, വകുപ്പ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിലൊരു പഴുതും ഉണ്ടാവുമല്ലോ. ഏതായാലും ആ വിൽപത്രത്തിന്റെ കോപ്പി എനിക്ക് അയച്ചേര്, ഞാനൊന്ന് വായിച്ചു നോക്കട്ടെ. എന്നിട്ട് മകളെയും കൂട്ടി ഓഫീസിലേക്ക് വരണമെന്ന് പറയുന്നുണ്ട് വക്കീല്. അപ്പോൾ ജയമോഹൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ പ്രതീക്ഷയ്ക്ക് വകയുണ്ടല്ലേ വക്കീലേന്ന് ചോദിക്കുമ്പോൾ, തീർച്ചയായിട്ടും അതിനല്ലേ ഞാൻ ഓഫീസിലിരിക്കുന്നത് എന്ന് വക്കീല് പറയുന്നത് കേട്ട് ജയമോഹനിക്ക് സന്തോഷമാവുന്നുണ്ട്. പത്രത്തിന്റെ കോപ്പി ഞാൻ അയക്കാന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യാൻ കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് ഭരത് കാവ്യയോടായിട്ട്, ദേ ഞാൻ വിചാരിച്ചത് പോലെയല്ല കേട്ടോ നമ്മുടെ അച്ഛൻ, വലിയൊരു കാര്യമാണ് നമ്മുടെ അച്ഛൻ ചെയ്തത്. നമ്മൾ വക്കീൽ ഓഫീസിൽ പോവണ്ട, അയാൾ ഇങ്ങോട്ട് വിളിച്ചു. അച്ഛന്റെ വിൽപത്രത്തിൽ മൂന്നാമത്തെ പേജിൽ ഒരു വ്യവസ്ഥയുണ്ടത്രേ. അതിൽ പ്രകാരം കൃഷ്ണയുടെ സമ്മതത്തോടെയാണ് നിങ്ങളുടെ വിവാഹമോചനം എങ്കിൽ ചേച്ചിക്ക് സ്വത്ത് നഷ്ടപ്പെടില്ല എന്ന് പറയുന്നുണ്ട് ഭരത്. അപ്പൊ അതൊക്കെ കേൾക്കുന്ന കാവ്യ വക്കീൽ അങ്ങനെ പറഞ്ഞോന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞെന്നേ, അയാൾ ഇപ്പൊ വിളിച്ചു വെച്ചേയുള്ളൂ. ഡിവോഴ്സിന് കൃഷ്ണയുടെ അനുവാദമുണ്ടെങ്കിൽ കുടുംബ സ്വത്ത് കാവ്യേച്ചിക്ക് നിരുപാധികം അനുഭവിക്കാം. അപ്പോൾ കാവ്യ പറയും, അതൊരാശ്വാസമാണ്, പക്ഷെ എനിക്ക് സ്വത്തിന് വേണ്ടിയിട്ടൊന്നുമല്ല, മുത്തിനും മുത്തിനും അമ്മക്കും നിനക്കും അനുഭവിക്കാനുള്ള മുതൽ ഏതെങ്കിലും അനാഥാലയത്തിൽ പോകണ്ടല്ലോ. പക്ഷെ അപ്പോഴും ഒരു പ്രശ്നമുണ്ട്, അയാൾ ഡിവോഴ്സിന് തയ്യാറാകണം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കൃഷ്ണ സ്വയം ഒഴിഞ്ഞു പോകുമെന്ന് തോന്നുന്നില്ല. എൻ്റെ മുമ്പിൽ ഉമയോടൊത്ത് തോന്നിയതുപോലെ ജീവിക്കല്ലേ അയാളെന്ന് പറയുന്നുണ്ട് കാവ്യ. ഈ സമയം ഭരത് ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കുകയാണ്. കൃഷ്ണ ഒഴിഞ്ഞു പോവാൻ ഒരു ഐഡിയ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കൃഷ്ണ ഉമയെ വീട്ടിൽ താമസിപ്പിച്ച് കൊഞ്ചിക്കുവല്ലേ, ചേച്ചിക്കും വേണം അതുപോലൊരു കൂട്ടുകാരൻ, പകരത്തിന് പകരം, ഇങ്ങോട്ട് വടിയെങ്കിൽ അങ്ങോട്ട് വടിവാള്. അങ്ങനെ ഇപ്പോൾ കൃഷ്ണ മിടുക്കനാവണ്ട. എന്നാൽ കാവ്യ ചോദിക്കുന്നുണ്ട്, അയാൾ ഉമയെ കൊണ്ടുവന്നതിന് പകരം ഞാൻ മറ്റൊരാളെ കൊണ്ടുവന്നാൽ പിന്നെ ഞാനും കൃഷ്ണയും തമ്മിൽ എന്താടാ വ്യത്യാസം? അങ്ങനെ തരം താഴാനൊന്നും എന്നെ കിട്ടില്ല. പക്ഷേ ഭരത് പറയുന്നുണ്ട്, കാവേച്ചി തരം താഴ്ത്തൊന്നും വേണ്ട, കൃഷ്ണയോടുള്ള വെല്ലുവിളിയായിട്ട് കണ്ടാൽ മതി. വഴിയിൽ നിന്ന് കയറി വന്ന ഉമയെ പോലെയുള്ള ഒരാളെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. തലയിടിപ്പുള്ള നല്ലൊരു തറവാടി, അതാണ് എൻ്റെ മനസ്സിൽ. ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം തികഞ്ഞ ഒരാളെ ദൈവം തന്നെ ചേച്ചിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്.
കാവ്യ ഉടനെ ആരെയാണെന്ന് ചോദിക്കുമ്പോൾ സിദ്ധുവേട്ടനെന്ന് മറുപടി കൊടുക്കുന്നു. നമ്മുടെ അച്ഛന്റെ സഹോദരി ശാരദാപ്പച്ചിയുടെ മകൻ സിദ്ധാർത്ഥ്. കാവ്യാണെങ്കിലും അത് കേട്ട് ഒന്ന് അമ്പരക്കുന്നുണ്ട്. തുടർന്ന് ഭരത് പറയുന്നുണ്ട്, സിദ്ധുവേട്ടനെ നമുക്ക് ഇവിടേക്ക് വിളിച്ചു വരുത്താം. വെറുതെ വന്നതുകൊണ്ടായില്ല, ഈ വീട്ടിൽ താമസിക്കണം. മുറച്ചെറുക്കനല്ലേ കാവ്യേച്ചി, കുറച്ച് അടുപ്പത്തിലൊക്കെ പെരുമാറണം. നിങ്ങൾ തമ്മിൽ വലിയ ഇഷ്ടത്തിലാണെന്ന് കൃഷ്ണയ്ക്ക് തോന്നണം. കാവ്യക്കാണെങ്കിൽ അതൊക്കെ കേട്ടിട്ട് ലജ്ജ തോന്നുകയാണ്. ഛെ, എന്തൊക്കെയാ നീ പറയുന്നത് എന്ന് പറയുന്നതും കൃഷ്ണയെ കെട്ട് കെട്ടിക്കണ്ടേ ചേച്ചി, അതിനുള്ള ഏറ്റവും ഈസിയായ വഴിയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. അപ്പൊ കാവ്യ പറയുന്നുണ്ട്, കൃഷ്ണയും ഉമയും കാണിക്കുന്ന കോപ്രായങ്ങളൊന്നും എനിക്ക് പറ്റില്ല, അതൊന്നും ശരിയാവില്ല എന്ന്. പക്ഷെ ഭരത് വീണ്ടും ഓരോന്ന് പറഞ്ഞ് കാവ്യയെ അതിന് നിർബന്ധിപ്പിക്കുകയാണ്. ചേച്ചി ജസ്റ്റ് ഒന്ന് അഭിനയിച്ചാൽ മതി, മുത്തിന്റെ ഭാവിയെ പറ്റി ഒന്ന് ഓർത്തു നോക്കിക്കേ. ഇവിടെയുള്ള സ്വത്തിന്റെ പകുതി മുത്തിന് കിട്ടണ്ടേ, അതിന് കൃഷ്ണ ഇവിടുന്ന് പോവണ്ടേ, അതിന് ഏറ്റവും നല്ല വഴി ഇതാണ്. അപ്പൊ കാവ്യ ചോദിക്കുന്നുണ്ട്, ഇതെല്ലാം സിദ്ധുവേട്ടന് സമ്മതിക്കണ്ടേന്ന്. ആ, അതിന് ഞാനും അമ്മയും കൂടെ ഇന്ന് പുറപ്പെടുകയാണ്. ശാരദാപ്പച്ചിയെ കണ്ട് സംസാരിച്ച് സിദ്ധുവേട്ടനെ കാര്യങ്ങളെല്ലാം ബോധ്യപ്പെടുത്തി പുള്ളിക്കാരനെയും കൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വരും. കാവ്യ വീണ്ടും എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് തന്നെ ചേച്ചി ഇതിന് സമ്മതിച്ചു എന്ന് പറഞ്ഞ് ഭരത് ഈ ഒരു കാര്യം കാവ്യയിൽ അടിച്ചേൽപ്പിക്കുകയാണ്. എങ്കിലും കാവ്യ പറയുന്നുണ്ട്, പക്ഷേ ഒരു കാര്യം, അഭിനയം മാത്രമാണെന്ന് സിദ്ധുവേട്ടനോട് പ്രത്യേകം പറയണം. അത് ഏറ്റു എന്ന് ഭരത് സമ്മതിക്കുന്നുണ്ട്. അതേ തുടർന്ന് ജയമോഹിനിയും ഭരത്തും സിദ്ധുവിനെ കാണാൻ വേണ്ടി പോവുകയാണ്. അവരങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഭരത് ജയമോഹിനിയോടായിട്ട് പറയുന്നുണ്ട്, കാവ്യേച്ചിയും കൂടെ കൂടെ കൊണ്ടുവരേണ്ടതായിരുന്നു എന്ന്. അവർ തമ്മിലൊന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഗുണമാവില്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് ഗുണത്തിനേക്കാൾ ഏറെ ദോഷമാവും. കാവ്യയുടെ സ്വഭാവം ഇനിയും നിനക്ക് മനസ്സിലായിട്ടില്ലേ? ഒരുപാട് അങ്ങ് വളഞ്ഞ വഴിയിൽ കൂടി പോവാൻ അവളെ കിട്ടില്ല. ഇത് മൊത്തത്തിൽ നമ്മുടെ ഒരു പദ്ധതിയാ. കാവ്യ സിദ്ധുവിന്റെ വീട്ടിലേക്കല്ല, അവൻ നമ്മുടെ വീട്ടിലേക്കാണ് വരേണ്ടത്. ഇതേ സമയം കാവ്യ ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൃഷ്ണക്ക് തിരിച്ചടി കൊടുക്കുന്നതിന് വേണ്ടി സിദ്ധുവേട്ടനുമായി അടുപ്പമുണ്ടെന്ന് നടിക്കണം. അതിൽ അപാകതയൊന്നുമില്ല. ലക്ഷ്യം നല്ലതാണല്ലോ. സിദ്ധുവേട്ടനും തെറ്റിദ്ധരിക്കുന്ന ആളൊന്നുമല്ല. അതുകൊണ്ട് താൻ ചെയ്യാൻ പോകുന്നതിൽ ഒരു തെറ്റുമില്ലെന്ന് ചിന്തിക്കുന്നുണ്ട് കാവ്യ. ഇതേ സമയം ഉമ കാവ്യയുടെ അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കാവ്യയുടെ അടുത്ത് ചെന്നിരുന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ വന്നത് ഇഷ്ടപ്പെട്ടില്ല എന്നറിയാം, ഞാൻ കാവ്യയെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ. അപ്പൊ കാവ്യ തിരിച്ച് പറയുന്നുണ്ട്, കാര്യം എന്താണെന്ന് പറഞ്ഞില്ലല്ലോ. എന്താ ഞാനിനി വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോണോ? അങ്ങനെ പറയാൻ നിനക്ക് മടിയുണ്ടാവില്ലെന്ന് എനിക്കറിയാം. ഈ സമയം ഉമ പറയുന്നുണ്ട്, എനിക്കൊരു റിക്വസ്റ്റാണ് പറയാനുള്ളത്. കാവ്യ എന്നോടിങ്ങനെ ശത്രുത വെച്ച് പുലർത്തേണ്ട കാര്യമൊന്നുമില്ല. എന്നെയും കൃഷ്ണയെയും തെറ്റിദ്ധരിച്ചിരിക്കുക കാവ്യ. കൃഷ്ണയെ പോലെ ഒരു ജെന്റിൽമാനെ ഇന്നത്തെ കാലത്ത് കണ്ടു കിട്ടാൻ വരെ പ്രയാസമാണ്. എന്നാൽ കാവ്യ അത് കേട്ട് പരിഹാസത്തോടെ തിരിച്ചു പറയുന്നുണ്ട്, ഈ പറയുന്നതൊക്കെ പേപ്പറിലൊന്ന് എഴുതി തന്നാൽ ഫ്രെയിം ചെയ്ത് വെക്കാമെന്ന്. എന്നാൽ ഉമ പറയും, കളിയാക്കണ്ട കാവ്യ, ഞാൻ ഇതുവരെ കണ്ട ആണുങ്ങളിൽ വെച്ച് ഏറ്റവും മാന്യൻ കൃഷ്ണ തന്നെയാണ്. ഇങ്ങനെ എത്ര ആണുങ്ങളെ നീ കാണുകയും പരിചയപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് എന്ന് കാവ്യ തിരിച്ചു ചോദിക്കുമ്പോൾ ഉമ വീണ്ടും പറയുന്നുണ്ട്, കാവ്യക്ക് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്ക്. നിങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിൽ സ്വരച്ചേർച്ചയുണ്ടെന്ന് കൃഷ്ണ തന്നെ എന്നോട് പറഞ്ഞതാ. അപ്പോൾ എനിക്ക് തോന്നി നിങ്ങളെ തമ്മിൽ ഒരുമിച്ച് ചേർക്കാൻ ഞാനൊരു ശ്രമം നടത്തിയാലോന്ന്. അങ്ങനെയാണ് കെയർടേക്കർ ആയിട്ട് ഇവിടേക്ക് വന്നത്. അപ്പോൾ കാവ്യ തിരിച്ചു പറയുന്നുണ്ട്, വന്നത് അതിനായിരിക്കുമെന്ന് വേണമെങ്കിൽ വിശ്വസിച്ച് തരാം. പക്ഷെ പിന്നീട് നിന്റേത് മാറി. എന്നെ വിട്ടിട്ട് നീ എങ്ങനെ കൃഷ്ണയുമായിട്ട് അടുക്കാം എന്ന് ആലോചിച്ചു. കൃഷ്ണയാണെങ്കിലും ഇതൊക്കെ കേട്ടുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ.
കാവ്യയുടെ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഉമ്മയാണെങ്കിലും ചിന്തിക്കുന്നുണ്ട്, എത്ര സത്യസന്ധമായിട്ടാണ് ഇവൾ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കാവ്യയുടെ ആ വാക്കുകൾക്ക് മുമ്പിൽ ഒന്നും പറയാനാവാതെ ആയിപ്പോവുകയാണ് കേട്ടോ ഉമ്മ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നല്ല അടിപൊളി ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.